പതിവ് പോലെ രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങി. ഇന്ന് അനിയനാണ് കൊണ്ടാക്കാൻ വന്നത്. ചുമ്മാതാണോ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നത്? സുബിൻ ഷൂ പോളിഷ് ചെയ്യുന്ന തിരക്കിലാണ്. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനും സുബീഷേട്ടനോട് ഇറങ്ങി. സുബീഷേട്ടൻ കാര്യമായ ലോട്ടറി എടുപ്പിലാണ്. ബ്ലസൻ്റെ റീസോൾ ചെയ്ത ടയർ പൊട്ടി. വാങ്ങിയിട്ട് ഒരു മാസമേ ഉണ്ടായിരുന്നുള്ളൂ, ആ പൈസ പോയി. പോകും വഴി കണ്ട മണാശ്ശേരിയിലുള്ള മനോഹരമായ ക്ഷേത്രമാണ്. മുക്കത്ത് സി എച്ച് സിയിൽ ഒരു കോൺഫറൻസ് നടക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. മഴ പെയ്തപ്പോൾ ആ പാവ ഒറ്റയ്ക്ക് പോയി ബാഗ് എടുത്തെല്ലാം വന്നു. സൂപ്രണ്ടിനെ കാണാൻ വേണ്ടി അവിടെ പുറത്ത് വെയിറ്റിംഗ് ആണ്. അവസാനം രണ്ട് മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി തന്നു. അതിൽ പുള്ളി സുദീർഘമായിട്ടുള്ള ഒരു സംഭാഷണം അഴിച്ചുവിട്ടു. പുള്ളി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത കുറച്ച് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു കൊടുത്തു. കാറ് വാങ്ങാത്ത ആളായാലും ശരി, അവർ അത് വാങ്ങിപ്പോവും. ഓഹ്, അത്രയ്ക്കും ഭയാനകമായിരുന്നു.
ബെസ്റ്റ് ഓഫറിലാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഏത് വണ്ടിയാണെങ്കിലും ഇപ്പം നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥ എന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ആയതുകൊണ്ട് നല്ല ഓഫറിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്തു തരാൻ ചെയ്തു തരാൻ പറ്റും, സ്കീം ചെയ്തു തരാൻ പറ്റും. അതുപോലെ ഞങ്ങളിങ്ങനെ ചിലപ്പോൾ ജെ ടി എച്ച് എമാരൊക്കെ ഉണ്ടാവും. എൻ്റെ അമ്മയും ഒരു ജെ ടി എച്ച് നായി പിന്നെ എൽ എച്ച് ആയി എൽ എച്ച് എസ് ആയി റിട്ടയർ ചെയ്ത ആളാണ്. ജസ്മോൾ എന്നാണ് ആളുടെ പേര്, അമ്മയുടെ പേര്. മുപ്പത്തിനാല് വർഷത്തോളം സർവീസിലുണ്ടായിരുന്നു. തൃശ്ശൂരിലായിരുന്നു ലാസ്റ്റ് റിട്ടയർ ചെയ്തത്. അപ്പം എനിക്കറിയാം നിങ്ങളുടെ ബിസി, ഈ ഒരു ടൈമിലാണ് ബിസി. എനിക്ക് എനിക്ക് വേറെ ആരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം എന്താ പറയാ, ആരെങ്കിലും കാറുകൾ ഇതുപോലെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മളോട് കൂടി സഹകരിക്കുക. ഓക്കെ, ഞങ്ങളുടെ കാറുകളൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ അവിടുത്തെ മാർക്കറ്റിംഗ് പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അരുണിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചക്ക പൊരി കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി.
നമ്മുടെ സ്വന്തം അരുൺ നമുക്ക് വേണ്ടി കൊണ്ടുവന്ന പലഹാരങ്ങളാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ. എന്താ? ആ
കേക്ക് ഉണ്ട്, കപ്പ് കേക്ക് ഉണ്ട്, അതേപോലെ തന്നെ നല്ല അടിപൊളി മഴയുണ്ട്.
മഴയുണ്ട്.
മഴയത്ത് കഴിക്കാൻ പറ്റിയ സാധനമാണ് കപ്പ്.
എവിടെ കപ്പ് കേക്ക് എവിടെ? യെസ്. അപ്പം ഞങ്ങളിതാ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ സമയത്താണ് അരുൺ ഇതാ കുറച്ച് കേക്കൊക്കെ ആയിട്ട് വന്നത്. അരുൺ സ്നേഹമുള്ളവനാ. അപ്പോൾ ഇന്ന് ഞങ്ങളിതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കണ്ടെത്തിയ സ്ഥലം
ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേറെ സ്ഥലമൊന്നും കിട്ടാത്തതിനാൽ പാലത്തിനടിയിലാണ് പോയത്, മുക്കത്ത്.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നല്ല വഴിക്കലുണ്ട്.
എടാ നിങ്ങൾ കഴിച്ചോ?
ആ അല്ല, വെള്ളമുണ്ട് വെള്ളമുണ്ട്.
ഇല്ല, എനിക്ക് പേടി.
വാ വാ വാ. നമ്മുടെ ബ്ലസൻ ചേട്ടന് വഴുകൽ പേടിയായിട്ട് ഇതാ കല്യാണം കഴിച്ചോണ്ട് വരുമല്ല കേട്ടോ. പേടി, പുള്ളി വീഴുന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വേണം നിങ്ങൾ ഫുഡ് കഴിക്കാൻ.
വെള്ളം ഇടാ കഴിക്കാൻ.
ഓ വെള്ളം കണ്ട്. ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കൽ ഇവിടെ നിന്നാണ്.
ഞാനും അരുണും കൂടെ അവിടെ പാലത്തിൻ്റെ മുളയുടെ ചോട്ടിലിരുന്ന് കഴിച്ചു.
What a pleasant place. Arun താ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി തട്ടി. അടുത്ത ചിക്കൻ കറിയാണ്.
പുഴയിൽ നിന്ന് കൈയെല്ലാം കഴുകി.
പിന്നെ മുക്കത്ത് കുറച്ച് മാർക്കറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഓഫീസ്. അത് കഴിഞ്ഞ് നേരെ സുബീഷേട്ടനാണ് തിരികെ കൊണ്ടാക്കാൻ പോകുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒന്ന് നടക്കുന്നത്. ഇറങ്ങിയ പാടെ ആദ്യം കണ്ടയാൾ അഞ്ഞൂറ് രൂപ കടം ചോദിച്ചു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ദാ അമ്പലത്തിൻ്റെ പിരിവ്. ഇതിലും ഭേദം ബൈക്കിൽ നല്ല സ്പീഡിൽ ചറപറാന്ന് പറഞ്ഞ് പോകുന്നതായിരുന്നു. ഇനി എന്തായാലും നടക്കാതിരിക്കാൻ ശ്രമിക്കാമെന്ന് കരുതി നേരെ വീട്.